പ്രിയ സുഹൃത്തുക്കളെ, നാളെ ദുഃഖവെള്ളിയാഴ്ച. ഏവർക്കും ദുഃഖവെള്ളിയാഴ്ചയുടെ അനുഗ്രഹവും ദുഃഖവെള്ളിയാഴ്ചയുടെ സന്തോഷവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെല്ലാം ഒരു നിഴൽ പോലെ കുരിശായി പിന്നാലെ ഉണ്ടായിരുന്നു എന്നത് സത്യമാണ്. അതിനെക്കുറിച്ച് ഞാൻ അല്പം കഴിഞ്ഞ് പറയാം. യേശുക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ഈ കുരിശുമരണം ഒരു അനിവാര്യതയായിരുന്നു. ഈ കുരിശുമരണത്തിനായിട്ട് തന്നെയാണ് യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത്. പിതാവാം ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് പുത്രൻ ഭൂമിയിൽ അവതരിച്ചത് ലോക രക്ഷയ്ക്ക് വേണ്ടിയാണ്. സ്വന്തം രക്തം ചിന്തി ലോകത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ് യേശുക്രിസ്തു ലോകത്തിലേക്ക് കടന്നു വന്നത്. യേശുക്രിസ്തുവിൻ്റെ ചെറുപ്പകാലം മുതലേ ഇതിനു വേണ്ടിയുള്ള ഒരു ഒരുക്കമുണ്ടായിരുന്നു എന്നത് ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. യേശുക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ മൂന്നാമത്തെ മാസം, അതായത് മറിയത്തിൻ്റെ വയറ്റിൽ കിടക്കുന്ന മൂന്നാമത്തെ മാസം, യേശുക്രിസ്തു ഒരു തേരാളിയെപ്പോലെ, ആ വാക്ക് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല, മറിയത്തെ നയിക്കുന്നുണ്ട് എലിസബത്തിൻ്റെ അടുത്തേക്ക്. അത് ആദ്യത്തെ കുരിശിൻ്റെ യാത്ര എന്ന് വേണേൽ പറയാം. അതിനുശേഷം യേശുവിൻ്റെ ജനനസമയം, അതും ഒരു കുരിശിൻ്റെ വഴിയാണ്. എങ്ങോട്ടാണ് ചെന്ന് ചേർന്നത്? അതൊരു ബേത്ലഹേമിലാണ്. അവിടെ പ്രസവത്തിന് ശേഷം അവിടെ ആദ്യമായിട്ട് യേശുവിൻ്റെ മേലിൽ കുരിശെടുത്ത് വെക്കാൻ പരിശ്രമിച്ചത് അന്നത്തെ രാജാവായ ഹെറോദേസാണ്. യേശുക്രിസ്തുവിനെ കൊന്നുകളയാൻ പറയും. അപ്പോൾ ബാലനെ രക്ഷിക്കാൻ വേണ്ടി ഈജിപ്തിലേക്ക് അടുത്ത കുരിശിൻ്റെ വഴി നടക്കുകയാണ്. ഹെറോദേസിൻ്റെ മരണത്തിന് ശേഷം ഈജിപ്തിൽ നിന്ന് തിരിച്ചു വരുന്ന ഇസ്രായേലിലേക്ക്, അതും ഒരു കുരിശിൻ്റെ വഴിയാണ്. എന്നിട്ട് പിന്നെ ഈശോയെ നമ്മൾ കാണുന്നത് പന്ത്രണ്ടാമത്തെ വയസ്സിൽ ദേവാലയത്തിൽ വെച്ചാണ്. അവിടെ യേശു പറയുന്നൊരു മനോഹരമായ വാക്കുണ്ട്, ഞാനെൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ഇതാണ് ആദ്യമായിട്ട് പുതിയ നിയമത്തിലോ പഴയ നിയമത്തിലോ യേശു ക്രിസ്തു ദൈവത്തെ പിതാവ് എന്ന് വിളിക്കുന്നത്. അന്നത്തെ ഇരുന്ന ഉപാധ്യായന്മാർക്കോ പരീശന്മാർക്കോ നിയമജ്ഞന്മാർക്കോ ഒന്നും മനസ്സിലായില്ല. പക്ഷെ അവരൊരു കാര്യം മനസ്സിലാക്കി, ഈ പയ്യന് നല്ല ജ്ഞാനമുണ്ട്, അദ്ദേഹത്തിൻ്റെ വിജ്ഞാനം വലുതാണ്. പിന്നെ നമ്മൾ യേശുവിനെ കാണുന്നത് പരസ്യ ജീവിതത്തിലേക്കാണ്. അവിടെ എല്ലാം തന്നെ ഒരു യേശുവിൻ്റെ പിന്നാലെ ഒരു നിഴൽ പോലെ ഒരു കുരിശ് നടക്കുന്നുണ്ട്. അത് ചിന്തിച്ചാൽ മതി. ലൂക്കായുടെ സുവിശേഷം ആദ്യത്തെ പ്രസംഗം അവനെ മലയിൽ നിന്ന് തള്ളിയിടാൻ പരിശ്രമിച്ചു എന്നാണ് പറയുന്നത്. അവനെ മലയിൽ നിന്ന് തള്ളിയിടാൻ പരിശ്രമിച്ചു. ഇനി ഞാൻ ഇടയ്ക്ക് നിന്നിട്ട് മുമ്പോട്ട് കയറാൻ പോവുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, യേശുക്രിസ്തുവിനെ പല പ്രാവശ്യവും പലരും ഉപദ്രവിക്കാനും കൊല്ലാനും ഒക്കെ നോക്കി. പാപത്തിൽ പിടിക്കപ്പെട്ട പെണ്ണിനെ യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് യേശു എന്തു പറയുന്നെന്നറിയാൻ, മോശയുടെ നിയമത്തിൽ ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലണം എന്നല്ലേ പറയുന്നത് ചോദിച്ചു. പക്ഷേ ഇവർ വന്നത് യേശുവിനെ അവളെ കല്ലെറിഞ്ഞ് കൊല്ലാനല്ല, ഇവൻ മോശയുടെ നിയമം ലംഘിക്കുന്നോ എന്നറിയാനാണ്. മോശയുടെ നിയമം ലംഘിക്കുന്നുണ്ടെങ്കിൽ ഇവൻ ദൈവദൂഷണം പറയുന്നവനാണ്.
ഇപ്പോൾ പറഞ്ഞ ബ്ലാസ്ഫമി എന്നൊക്കെ പറയത്തില്ലേ, ദൈവദൂഷണം പറയുന്നതാണ്. അവിടെ യേശു തൻ്റെ പന്ത്രണ്ടാം വയസ്സിൽ ഉപാധ്യായന്മാരും നിയമജ്ഞന്മാരും പറഞ്ഞതുപോലെ അവനവൻ്റെ ജ്ഞാനവും ദൈവികമായ ജ്ഞാനം ഉപയോഗിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഇവളെ കല്ലെറിയട്ടെ എന്ന്. പ്രിയ സുഹൃത്തുക്കളെ, ഇനിയും ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ജൈത്രയാത്രയിൽ യേശുവിനെ പല പ്രാവശ്യവും പലരും അപകടത്തിൽപ്പെടുത്താൻ പരിശ്രമിക്കുന്നുണ്ട്. അവിടെയൊക്കെയും യേശു വളരെ വളരെ തൃപ്തികരമായിട്ട് രക്ഷപ്പെടുന്നുണ്ട്. രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ എൻ്റെ സമയം ഇനിയുമായിട്ടില്ല, ആ സമയമാകുന്നിടം വരെ യേശു ക്രിസ്തു കാത്തിരുന്നു. അതാണ് ഓശാന ഞായറാഴ്ച. ആ സമയത്തിൻ്റെ പൂർത്തീകരണത്തിലേക്കൊരു യാത്ര നടത്തുകയാണ്. അവിടെ ഒരു എളിമയുടെ ചിത്രമുണ്ട്. യേശുവിൻ്റെ യാത്ര ഒരു കഴുതപ്പുറത്താണ്. എന്നിട്ട് അവിടുന്ന് മുന്നോട്ട് പോയി ഗെത്സെമേൻ തോട്ടത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു രംഗമുണ്ട്. ആ പ്രാർത്ഥനയിൽ ആദ്യമായിട്ടല്ല, പല പ്രാവശ്യം വന്ന കുരിശ് ജൂദാസിൻ്റെ രൂപത്തിൽ വന്നു. ഞാൻ ജൂദാസിനെ കുറ്റപ്പെടുന്നതല്ല, രക്ഷാകര പദ്ധതിയിൽ ജൂദാസ് വരേണ്ട ഒരാളാണ്. വന്നു ചുംബനം കൊണ്ട് ഒറ്റ കൊടുത്തു, ബാക്കിയുള്ളവർ വന്ന് യേശുവിനെ പിടിച്ചുകൊണ്ടുപോയി. അവർ കൊണ്ടുവന്ന് ആരുടെ മുമ്പിൽ നിർത്തി? രാജാവിൻ്റെ മുമ്പിൽ നിർത്തി. അങ്ങനെ ഞാനവനിൽ കുറ്റം കാണുന്നില്ല. അപ്പോൾ നാട്ടുകാർ വിളിച്ചു പറഞ്ഞു, അവനെ ക്രൂശിക്കുക, കയ്യാപ്പാസിനെ ഞങ്ങൾക്ക് വിട്ടുതരിക. കാരണം എന്നറിയാം, ലോകത്തിന് എപ്പോഴും വേണ്ടുന്നത് പാപം ചെയ്യുന്നവനെയാണ്. നല്ലവരുടെ കൂടെ ആളുകൾ നിൽക്കാൻ പാടാണ്. എന്നാൽ പാപം ചെയ്യുന്നവൻ്റെ കൂടെ നിൽക്കാൻ ആളുകൾ ഇന്നും അങ്ങനെ തന്നെയാണ്. എന്നിട്ട് യേശുവിനെ കുരിശു കൊടുത്തുകൊണ്ട് യേശുവിനെ ഗോൽഗുത്തായിലേക്ക് നടത്തിക്കുകയാണ്. ഗോൽഗുത്തായിലേക്ക് നടത്തിക്കുന്ന ചിത്രമൊക്കെ നമുക്ക് ബൈബിൾ വായിക്കുമ്പം വേദനാജനകമാണ്. ഒരാളെ നടത്തിക്കുന്നതൊക്കെ ഓക്കെ, അദ്ദേഹത്തിൻ്റെ മണ്ടയ്ക്ക് കുരിശ് വെക്കുന്നു, ചാട്ടവാറുകൊണ്ട് അടിക്കുന്നു, പല പ്രാവശ്യം നിലത്ത് വീഴുന്നു, വീണ്ടും എഴുന്നേൽപ്പിക്കുന്നു. ജീവനോടെ ക്രൂശിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ അരിമത്തിയക്കാരൻ ജോസഫിൻ്റെ തോളിലേക്ക് കുരിശ് വെച്ച് കൊടുക്കുകയും ചെയ്തു. ഇനിയും ഇതിനേക്കാളൊക്കെ വിചിത്രമായിട്ടുള്ള സംഭവം, ദൈവ ദൈവത്തെ ദൈവദൂഷണം പറയുന്നവനെ കുരിശിൽ കൊല്ലണമെന്ന് ആവർത്തന പുസ്തകത്തിലാന്ന് തോന്നുന്നു, അങ്ങനെ ഒരു ഒരു പരാമർശമുണ്ട്. ഓക്കെ, അത് റെഫർ ചെയ്തോളുക. അവിടെ യേശുവിനെ കുരിശിൽ തറയ്ക്കുക. കുരിശിൽ തറയ്ക്കാൻ ഒരാൾ മരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ സ്വസ്ഥതയോടെ മരിക്കാനാണ് നമ്മൾ തൈലാഭിഷേകം കൊടുക്കുന്നത്. സ്വസ്ഥതയോടെ മരിക്കട്ടെ, സമാധാനം, ഈശോ മറിയം ജോസേപ്പ് എന്നൊക്കെ പ്രാർത്ഥിക്കണം നമ്മളെ പഠിപ്പിച്ചേക്കുന്നത്. എന്നാൽ യേശുവിനെ സംബന്ധിച്ചിടത്തോളം അവനെ രണ്ട് കൈകൾ പിടിച്ച് വെച്ച് രണ്ട് കാലുകൾ കൂട്ടി വെച്ച് ആണിയടിച്ച് അത് തൂ വല്ലാത്തൊരു മരണമാണ്. തൂങ്ങി മരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് തീരും, ഇതിങ്ങനെ കിടന്ന് മരിക്കുക. ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പം അവർ വീഞ്ഞ് അവർ എന്താ ചൊറു ചൊറുക്ക, നമ്മൾ ചൊറുക്ക നാളെ കുടിക്കും അല്ലേ, വിനാഗിരി പഞ്ഞിയിൽ മുക്കി, വെള്ളം കൊടുക്കുകയല്ല, പഞ്ഞിയിൽ മുക്കി അവൻ്റെ നാവിൽ ഇങ്ങനെ ചലിപ്പിച്ചു കൊടുത്തു. വെള്ളം ആഗ്രഹിക്കുന്നതിന് കൊടുക്കാതിരുന്നില്ല, കൊടുക്കാ കൊടുത്തില്ല. എന്നിട്ട് എൻ്റെ വിലാപ്പുറത്ത് കുത്തി. അവിടെ വെച്ച് യേശു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് എല്ലാ മനുഷ്യരോടും, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്തേ? ഇത് സാധാരണ മനുഷ്യനെപ്പോഴും ചോദിക്കുന്നതാണ്. ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ, ചില വിഷമഘട്ടങ്ങളിലൊക്കെ ചോദിക്കും, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത്? അത് ലോകത്തെ പഠിപ്പിക്കുകയാണ് ഈശോ.
ഈശോയ്ക്ക് അറിയാമായിരുന്നു ഞാൻ വന്നത് ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തിയാക്കാനാണ്. അതുകൊണ്ടാണ് യേശുവിൻ്റെ മരണം മൂന്ന് മണിക്ക് നടക്കുമ്പോൾ അവിടെ ഭൂമിയിൽ അന്ധകാരം ഉണ്ടായി. ദേവാലയത്തിൻ്റെ തിരശ്ശീല രണ്ടായി കീറി. എന്നുവെച്ചാൽ പഴയതും പുതിയതുമായിട്ട് രണ്ടായിട്ട് വിഭജിക്കപ്പെടുകയാണ്. ഇനി ഞാൻ ഈ കല്ലറ പൊട്ടിച്ച് പുറത്തു വരുമെന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തെ സംബന്ധിച്ചിടത്തോളം, യേശുക്രിസ്തുവിൻ്റെ മരണത്തെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. രക്ഷയ്ക്ക് വേണ്ടിയാണ് അവൻ കുരിശിക്കപ്പെട്ടത്. രണ്ട് കള്ളന്മാർ വലതും ഇടത്തും കിടന്നു. അവരെ അവർ കള്ളത്തരം ചെയ്തെന്ന് പറയാം. അതിലൊരുത്തൻ പറഞ്ഞു എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞു. മറ്റൊരുത്തൻ പറഞ്ഞു, മറ്റൊരുത്തനൊന്നും മിണ്ടിയില്ല, നീ ദൈവോത്തരാണെങ്കിൽ നമ്മളെ കൂടെ രക്ഷിക്കാനാണ് പറഞ്ഞത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാളത്തെ കുരിശുമരണം ആഘോഷിക്കുമ്പോൾ സ്നേഹത്തോടെ കാണുമ്പോൾ ഒന്ന് രണ്ട് കാര്യം മനസ്സിൽ ഓർക്കുക. ഇത് വാട്സപ്പിൽ ഞാൻ തുടക്കത്തിലിടും, ബാക്കി യൂട്യൂബിലിടും. യൂട്യൂബിൽ കയറി Johnson Karoor എന്ന് സെർച്ച് ചെയ്താൽ മതി, ബാക്കി കിട്ടും. നമ്മൾ ഇന്ന് കാണേണ്ട ഒരു സംഗതിയുണ്ട്. ഇന്ന് ഭാരതത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഈ കുരിശുമരണം സ്ഥിരമായി നടക്കുന്നുണ്ട്. ഗ്രഹാം സ്റ്റെയിനെയും കുടുംബത്തെയും ചുട്ടുകരിച്ച ആളിനെ ഇന്ന് ഒരു ഒരു ഭരണകൂടം അദ്ദേഹത്തെ വെറുതെ വിട്ടു, നല്ല നടത്തിപ്പിന് വെറുതെ വിട്ടു. ഓക്കെ, അത് യേശുക്രിസ്തുവിൻ്റെ ക്ഷമ, അത് കർത്താവിൻ്റെ കുരിശുമരണത്തിൻ്റെ തലേന്നായത് തന്നെ വളരെ നല്ല ഭാഗ്യമെന്ന് ഞാൻ പറയുന്നു. എന്നാൽ മണിപ്പൂരിലും അതിന് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലുമൊക്കെ ആളുകളെയും പള്ളികളെയൊക്കെ കത്തിക്കരി കത്തിച്ച് കളയുമ്പോഴും അതും കുരിശുമരണത്തിൻ്റെ അനുസ്മരണയാണ്. ക്രൈസ്തവനെ പ്രതികരിക്കാൻ അറിയാഞ്ഞിട്ടല്ല, നേരെ മറിച്ച് ക്രൈസ്തവൻ പ്രതികരിക്കാത്തതിൻ്റെ അർത്ഥം നമ്മളെ പഠിപ്പിച്ച ബൈബിളിൻ്റെ സത്യം അതാണ്. അതാണ് കാമ്പ്. ആ കാമ്പതായതുകൊണ്ടാണ് പ്രതികരിക്കാത്തത്. അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തമായ സഭ കത്തോലിക്ക സഭയാണ്. ഞാനതിലേക്കൊന്നും പോകുന്നില്ല, കുരിശുമരണമായതുകൊണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കുരിശുമരണത്തിൻ്റെ ഒരാഴം നമ്മുടെ മനസ്സിലേക്കൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് വെറുതെയെങ്കിലും വിശുദ്ധ ബൈബിൾ ഒന്ന് ഓടിച്ചു നോക്കിയാൽ, നാളെ പ്രസംഗം പ്രിപ്പയർ ചെയ്യുന്ന വൈദികരോ സിസ്റ്റേഴ്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചോളൂ. ഈ ഓടിച്ചൊന്ന് നോക്കിയാൽ മതി. അവിടെയൊക്കെയും യേശുക്രിസ്തുവിനെ കുറിച്ച് തിരക്കാനുള്ള കാരണം എന്താ? അബ്ബാ പിതാവേ എന്ന് വിളിച്ചു. അതുവരെ അതുവരെ എൽറോയി എന്നും എൽഷദ്ദായി എന്നൊക്കെ ഭയത്തോടെ കണ്ടിരുന്ന യഹോവയെ പിതാവേ എന്ന് വിളിച്ചതുകൊണ്ടാണ് രാമൻ ദൈവദൂഷണം പറഞ്ഞെന്ന് പറഞ്ഞു. പിതാവേ അന്ന് ഭയത്തോടെ കണ്ടവനെ സ്നേഹത്തോടെ കാണാൻ പഠിപ്പിച്ചതാണ് കുരിശുമരണം. സ്നേഹത്തോടെ പറയ സ്നേഹത്തോടെ കാണാൻ പഠിപ്പിച്ചതാണ് യേശു. സ്നേഹത്തോടെ കാണാൻ പഠിപ്പിച്ചതാണ് കുന്നത്ത് കുന്തം കൊണ്ട് വിലാവ് തുറക്കപ്പെട്ടത്. അതുകൊണ്ട് സ്നേഹത്തിൻ്റെ സുവിശേഷമാണ് യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം. വിട്ടുപോകും ചിലരൊക്കെ, ചിലരൊക്കെ അടുത്ത് വരും, കൂടെ നിന്ന് പലരും ചതിച്ചെന്ന് വരും, കൂടെ നിന്ന് പലരും നിങ്ങളുടെ സാമ്പത്തികം കൊണ്ടുപോയെന്ന് വരും. അവിടെ ഒന്നും വിഷമിക്കുകയല്ല. നേരെ മറിച്ച് നമ്മുടെ ആശ്രയം ഇവിടെയല്ല, നമ്മുടെ ആശ്രയം സ്വർഗത്തിലാണ് എന്ന് ചിന്തിപ്പിക്കാൻ വേണ്ടിയാണ് യേശു ക്രിസ്തു കുരിശിൽ മരിച്ചത്. ഇനി കുരിശുമരണത്തിൻ്റെ അടുത്ത രംഗം നമ്മൾ ആലോചിക്കേണ്ട ഇതാണ്. മരിച്ചവൻ മരിച്ചിടത്ത് കിടന്നില്ല, മരിക്കാതൊരുത്തനും ഉയർക്കാനും സാധിക്കില്ല. അതിൻ്റെ അർത്ഥം യേശു ക്രിസ്തു മരിച്ച് അടക്കപ്പെട്ടു, അതോടൊപ്പം തന്നെ ഉയർപ്പിക്കപ്പെട്ടു. അതും പ്രധാനപ്പെട്ട കാര്യമാണ്.
ഞാനതാ പറഞ്ഞത്, മരിക്കാതെ ഒരാൾ ഉയർപ്പിക്കപ്പെടുകയില്ല. അതുകൊണ്ട് സുവിശേഷത്തിന്റെ സത്ത മുഴുവൻ കുരിശുമരണമാണ്. ആ കുരിശുമരണത്തിൽ നമ്മൾ നിൽക്കുന്നില്ല. പ്രത്യേകിച്ച് ആ, മലങ്കര സഭയിലെ ചിന്ത എന്താണ്? നമ്മൾ ഉദ്ധിതനായ ക്രിസ്തുവിന്റെ കുരിശാണ്. ഞാൻ മലങ്കര സഭയ്ക്ക് വേണ്ടി മാത്രമല്ല പ്രസംഗിക്കുന്നത്, മലങ്കര സഭ ദൈവശാസ്ത്രത്തെ ഞാൻ പറഞ്ഞ ഉദ്ധിതനായ ക്രിസ്തുവിന്റെ, അതായത് ക്രൂസിഫൈഡ് ക്രൈസ്റ്റിന്റെ ശരീരം വെച്ചുള്ള കുരിശല്ല നമ്മുടെ പള്ളിക്കകത്ത് വെച്ചിരിക്കുന്നത്. നേരെ മറിച്ച് ശരീരമില്ലാത്ത കുരിശ്, വെറും കുരിശ്, അവിടെ ഷോള് മാത്രം ചിലപ്പോൾ കിടക്കും. അതുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ ഒന്ന് ചിന്തിക്കുക, ആഴമായി ചിന്തിക്കുക. അതായത് നമ്മൾ ഒരിക്കലും ആം, ആ, പ്ര- പ്രത്യാശയില്ലാത്തവരെ പോലെയല്ല, പ്രത്യാശയുള്ളവരെ പോലെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമാറാകട്ടെ. ആം, അല്പം കൂടെ വിശ വിശദിച്ച് വിശദീകരണമായിട്ടൊരു യൂട്യൂബ് പറയാനൊക്കുമെങ്കിൽ ഞാൻ യൂട്യൂബിൽ പറഞ്ഞിട്ട് തരാം. ഇതിനകത്ത് ചെറിയ ചെറിയ ആശയങ്ങളൊക്കെ എടുത്ത് ആ, ചിന്തിക്കുവാൻ സാധിക്കട്ടെ. ഏവർക്കും കുരിശുമരണത്തിന്റെ നല്ല നന്മകൾ ആസ്വദിക്കാൻ സാധിക്കട്ടെ. കഞ്ഞി കുടിക്കാനല്ല നമ്മൾ നാളെ പള്ളിയിൽ പോകുന്നത്, കഞ്ഞി വയ്ക്കാനുമല്ല, ഉം, ചൊറുക്ക കുടിക്കാനല്ല, യേശുക്രിസ്തുവിനോടൊപ്പം അല്പം സഹനമൊക്കെ ഉൾക്കൊള്ളാൻ. ഞങ്ങളൊക്കെ പണ്ട് ഇരുന്ന സ്ഥലങ്ങളിൽ അഞ്ചും ആറും കിലോമീറ്ററായിരുന്നു കുരിശ് വഴി, കുരിശിന്റെ വഴി. ഒരു പള്ളിയിൽ നിന്ന് മറ്റു പള്ളിയിലേക്ക്, ഒരു പള്ളിയും മറ്റു പള്ളിയും തമ്മിലുള്ള അകലം ആറേഴ് കിലോമീറ്ററാണ്. ആ ആറേഴ് കിലോമീറ്റർ വളരെ ശ്രേഷ്ഠമായിട്ട് കുരിശിന്റെ വഴി നടത്തും. നാട്ടുകാർക്ക് ഭയങ്കര മാതൃകയാണ് കുരിശിന്റെ. ഇവർ മുട്ടുകുത്തുന്നു, കൊച്ചു പിള്ളേർ മുതൽ പ്രായമായവർ വരെ മുട്ടുകുത്തി കുരിശിൻ തോളിൽ വെച്ചുകൊണ്ടാണ്. കൊച്ചു വെറുതെ വലിയ ചെറിയ കുരിശല്ല, കുരിശിൻ തോളിൽ വെച്ചുകൊണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്മയുടെ നല്ല ദിവസം. Johnson Karoor. ഒക്കുമെങ്കിൽ ഞാനൊരു ഇച്ചിരി ദീർഘമായ പ്രസംഗം യൂട്യൂബിലിട്ടേക്കാം, നല്ല കാര്യം. തുടക്കം അതിനൊരു മൂന്നാല് മിനിറ്റേ വാട്സപ്പിൽ കിട്ടത്തുള്ളൂ. Thank you.